ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു പ്രത്യേകതരം ഇഞ്ചിയാണ്. ഇഞ്ചി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇഞ്ചിയുടെ ഇലയുടെ ഷേപ്പൊന്നുമല്ല പ്രതീക്ഷിക്കേണ്ടത്. ഇതിന് ഏലത്തിൻ്റെ ഇലയോട്ട് ഭയങ്കര സാമ്യമാണ്. അപ്പോൾ ആ ഇഞ്ചി കാണിച്ചു തരാം. ഗലാങ്കൽ എന്നാണ് ഇഞ്ചിയുടെ പേര്. ഇത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ നാട്ടിലെ 5 സ്റ്റാർ ഹോട്ടലുകളിലാട്ടാ. ഈ തായ് റെസിപ്പി ഉള്ളത് അവിടെയാണല്ലോ. ഇത് തൈലാൻഡുകാരുടെ നാട്ടിലുള്ള ഇഞ്ചിയാണ്. ഈ ഇഞ്ചിക്ക് നമ്മളിവിടെ ഇപ്പോൾ ചിക്കൻ കറി വെച്ചപ്പോൾ ഒരു ദിവസം ഇത് യൂസ് ചെയ്ത് നോക്കി, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഭക്ഷണത്തിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇഞ്ചിയാണ്. അതുപോലെ തന്നെ ഇഞ്ചിക്ക് നല്ല റേറ്റും ഉണ്ട്. നമ്മുടെ നാട്ടിൽ അധികം ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ഈ ഇഞ്ചി നട്ടുപിടിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ചെറിയൊരു തൈ മുറിച്ച് നമുക്ക് കാണിച്ചു തരാം. ട്രേയിലൊക്കെ നട്ടായിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഒത്തിരി വലിപ്പത്തിലുണ്ടാവും. ഇതിപ്പോൾ ഞാനൊരു ഗ്രോ ബാഗിലാണ് നട്ടത്. അപ്പോൾ ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് ഞാനിങ്ങനെ ഇഞ്ചിയാണ് ഈ കാണുന്നത് കണ്ടാ. ഇതിപ്പോൾ നമുക്ക് നല്ലൊരു തൈയാണ്, ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇതിപ്പോൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒത്തിരി ഇതുള്ള മുളച്ച് നല്ല ഒത്തിരി ഗുണമേന്മയുള്ളൊരു ഇഞ്ചിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിച്ചോളൂ. എന്നെക്കൊണ്ട് പറ്റുന്ന തൈകളൊക്കെ തന്ന സഹായം. ഇതാണ് ഈ ഭാഗമാണ് നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്നത്, സാധാരണ ഇഞ്ചി പോലെ തന്നെ. ഇതിപ്പോൾ ചെറിയ കിളുന്തായതുകൊണ്ട് നമുക്കിത് നടാനായിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള തൈയാട്ടോ.